ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ണിയപ്പം കഴിക്കാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. പുറത്തൊക്കെ നല്ലോണം മുരിച്ചലോട് കൂടിയിട്ട് ഉള്ളിൽ ഭയങ്കര soft നാര് പോലെ അടിഞ്ഞ് ഇങ്ങനെ വിട്ട് കിട്ടിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ണിയപ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 400 ഗ്രാം ഉണ്ടാവും. ഇത് അത്യാവശ്യം വലിയ ശർക്കരയാണ് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ശർക്കര പാനി ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ റവ ആണ് കേട്ടോ. ഞാൻ 1 കപ്പ് റവ എടുക്കുന്നുണ്ട്. 230 ഗ്രാമിൻ്റെ കപ്പിൽ 2 കപ്പ് റവ ആണ് കേട്ടോ എടുക്കുന്നത്. ഈ 2 കപ്പ് റവയിലേക്ക് ഇതേപോലെ തന്നെ 2 കപ്പ് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് കുതിർത്ത് വെക്കണം കേട്ടോ. ഇപ്പം ഞാൻ 2 കപ്പ് റവ എടുക്കുന്നുണ്ട്. ഇതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ അളവിലാണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാ ഇനി ഒരു 10 മിനിറ്റിന് ശേഷം ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിപ്പോൾ നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അതേ ഒരു കപ്പിൽ തന്നെ ഇതാ ഒരു കപ്പ് എന്ന് പറയും, ഈ ഒരു കപ്പിൽ തന്നെ നമുക്ക് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയ്യിലുള്ള പുട്ടുപൊടി ഉണ്ടാവില്ലേ, പുട്ടുംപൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അര കപ്പാണ് കേട്ടോ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, അതും കൂടി ഈ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മൊത്തത്തിൽ അടിച്ചെടുക്കാം. ഇങ്ങനെ അടിക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റോ മറ്റോ തോന്നുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളമോ അല്ലെങ്കിൽ കുറേശ്ശെയായിട്ട് ശർക്കര പാനി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മധുരം അഥവാ കുറവുണ്ടെങ്കിൽ ശർക്കര പാനി ചേർത്ത് കൊടുത്താൽ മതി വെള്ളത്തിന് പകരം. ഇനിയിപ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഇങ്ങനത്തെ 2 പഴമോ 3 പഴമോ ചേർത്തിട്ട് അതേ ജാറിൽ തന്നെ നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇനി അത്ര എളുപ്പമാണ്. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അത്രയും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ തയ്യാറാക്കുന്ന സമയത്ത് ആകെ ഞാനെടുത്ത 2 കപ്പ് റവയും 1 കപ്പ് മൈദയും അര കപ്പ് പുട്ടുപൊടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ട്. അതുപോലെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആ രീതിയിലൊന്ന് പ്രൊപ്പോർഷനിൽ എടുക്കേണ്ടി കേട്ടോ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്ത 1 ടേബിൾ സ്പൂണ് നമ്മുടെ ഏലക്കായൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ ബാറ്റർ മാറ്റി വെക്കേണ്ടിയൊന്നും ആവശ്യമില്ല. അപ്പം തന്നെ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാൻ കുറച്ചൊന്ന് നമ്മളുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതൊന്ന് നെയ്യിൽ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതിലേക്ക് നെയ്യിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്ത് കോരി മാറ്റാം.
ഇതാ തേങ്ങ ഇതുപോലെ ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കറുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം കേട്ടോ കറുത്ത എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എള്ളും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ബാറ്ററിലേക്ക് നമുക്ക് ഈ തേങ്ങാക്കൊത്തും എള്ളും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഇത് മൊത്തത്തിൽ മിക്സ് ആക്കിയതിന് ശേഷം ഇതാ ഉണ്ണിയപ്പച്ചട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുന്നത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റുള്ള നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ. ഇതിന് മുന്നേ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇരുമ്പിൻ്റെ ആയിരുന്നു. പക്ഷേ അതെപ്പോൾ ഈ ഉണ്ണിയപ്പം ചുടുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കായിരുന്നു. അപ്പോൾ ഞാൻ അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് വെയിറ്റുള്ള ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നമുക്കിതാ ഇതുപോലെ ഈ ബാറ്ററി ഇതുപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പുറത്ത് പോവാണ്ട് ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ചട്ടിയിലേക്ക് നല്ല വൃത്തിയിൽ ഒഴിക്കാൻ കഴിയും കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ഭാഗം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബാക്കി ഞാൻ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മിക്സാക്കി ഒഴിച്ച് കൊടുക്കുന്ന അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പത്തിന് നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ കിട്ടൽ. അപ്പോൾ ദാ ഇതൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നമുക്കിതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബാറ്ററി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയം ഫ്ലെയിം എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. എന്നുവെച്ചാൽ ലോ ഫ്ലെയിമിലും വെക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കും കേട്ടോ ഉണ്ണിയപ്പം. ഇതിപ്പോൾ എന്ന് പറയുന്നത് തീരെ എണ്ണ കുടിച്ചിട്ടില്ല. എനിക്കെന്ന് പറയുന്നത് ഇത്രത്തോളം ഞാൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എത്രത്തോളം ഉണ്ണിയപ്പം ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അതിനുവേണ്ടി വേറെ ഞാൻ ഇത് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ കുറേശ്ശെയായിട്ട് ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഒരു എക്സ്ട്രാ എണ്ണ എന്ന് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ എനിക്ക് ഉണ്ണിയപ്പം കിട്ടിയിട്ടുമുണ്ട്, എണ്ണ കുടിച്ചിട്ടുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുമ്പോൾ ഈ ഒരു പ്രൊപ്പോർഷനിൽ എന്തായാലും ഒന്ന് എടുത്തിട്ട് തയ്യാറാക്കി നോക്കണ്ടേ കേട്ടോ. ഇപ്പോൾ ദാ ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 30 സെക്കൻഡ് ആകുമ്പോഴത്തേന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം കേട്ടോ. എനിക്ക് പൊതുവേ ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഇവിടെയെന്ന് പറയുന്നത് UAE അങ്ങനെ ഉണ്ണിയപ്പം ഞാൻ എന്താ പറയുക സൂപ്പർ മാർക്കറ്റിലോ ബേക്കറിയിലോ ഒന്നും കണ്ടു കിട്ടലില്ല. അധികം നാട്ടിൽ പോകുമ്പോഴാണ് ഉണ്ണിയപ്പം അവിടുന്ന് വാങ്ങിക്കൊണ്ട് വരുത്താണ് കേട്ടോ. അതന്നെ ഇവിടെ രണ്ടോ മൂന്നോ ദിവസം അപ്പോഴേക്കും അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വെച്ചേക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോഴേക്ക് വേഗം ഫംഗസ് വരും. അപ്പോൾ നാട്ടിൽ പോകുമ്പോഴാണ് അധികം ഈ പറഞ്ഞ പോലെ ഉണ്ണിയപ്പത്തിൻ്റെ പൂതിയൊക്കെ ഇതിപ്പോൾ പെട്ടെന്ന് പൂതിയായപ്പം അങ്ങനെ തയ്യാറാക്കിയതാണ് കേട്ടോ. അരിയൊന്ന് കുതിർക്കാണ്ട് ഈ രീതിയിൽ തയ്യാറാക്കിയപ്പോൾ നല്ല അത്യാവശ്യം നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ ബാക്കി മൊത്തത്തിലും കൂടി ഈ ഉണ്ണിയപ്പം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്.
ഈ ഒരു ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, നമ്മൾ ചോറൊക്കെ ഊറ്റി വെക്കുന്നത് പോലെ പാത്രം ഉണ്ടല്ലോ, ഈ ഒരു വലിയ കൊട്ട നിറയെ എനിക്ക് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു പ്രപ്പോർഷനിൽ ഉണ്ണിയപ്പം ബാറ്റർ എടുത്തതുകൊണ്ട് തന്നെ അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഗോൾഡൻ കളറിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുറമേ നല്ല മുരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കേണ്ടി. ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് മാത്രം മതി. പിന്നുള്ളത് നമ്മൾ ഈ പൊരിച്ചെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. അതന്നെ 30 സെക്കൻഡേ ഉള്ളൂ നമുക്കിത് പൊരിച്ചെടുക്കാൻ. ഓവർ ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. 30 സെക്കൻഡ് കൊണ്ടൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നമ്മൾ ഉണ്ണിയപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ കഴിയും കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നിങ്ങൾക്കിത് ഞാൻ ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. ഉള്ളിലൊക്കെ നല്ല നാര് പോലെ നല്ല ഉള്ളിലൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യേണ്ടി. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒന്ന് ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കേണ്ടി. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.